എങ്ങട്ടാ പോണേ?
അഞ്ചുപതി.
അങ്കവാടിക്കാ? എന്തിനാ പോണേ? എന്തിനാ പോണേ അങ്കവാടിക്ക്?
പാട്ട് പാടാണ്.
പിന്നെ കളിക്കാനേ.
കളിക്കാണ്.
പിന്നെ മാമ തിന്നും അല്ലേ? ആ. കുഞ്ചു കുഞ്ചു കഴിക്കി, എന്നാ കഴിച്ചോ. ഏ അടിച്ചോടുക്കാം, തിന്നി. ഒറ്റയ്ക്ക് തിന്ന് അങ്കവാടിന്ന് കുഞ്ചു അല്ലേ? ഞാൻ തിന്ന്. ഉപ്പേരിയൊക്കെ തിന്ന് നോക്കിയാ, ഉപ്പേരി നോക്കിയാ രസം നോക്കിയാ ഉപ്പേരി എന്നാ. കുഞ്ചു സൂപ്പറാ. തിന്നാലേ ഉപ്പേരി നോക്ക്, ഉപ്പേരി നോക്ക്. അങ്ങനെ രസമുണ്ടോ? ചോറ് രസമുണ്ടോ? സൂപ്പർ.
അന്റെ കഴിഞ്ഞിട്ടില്ലല്ലോ, അനക്ക് തോനെ ചോറ് തന്നെ.
കുഞ്ചോ
ആ
കുഞ്ചു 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 ഞാൻ തിന്നേ. നമുക്ക് അച്ഛനെ അച്ഛനെ വിളിക്കണം കേട്ടോ.
എന്തിനാ വിളിക്കുന്നു? ചോറുണ്ണ വേഗം, അല്ലെങ്കിൽ ഇത് അതിന്റെ ഉള്ളിലിട്ട് പൂട്ടു ഞാൻ.
ഞാൻ തിന്നീന്ന്, ഞാൻ തിന്നോളി,
ആ മഞ്ചപ്പട്ടി ഉണ്ട് ഇവിടെ. അവിടൊക്കെ ഇവിടെ മഞ്ചപ്പട്ടിയിൽ ഭൂതമുണ്ട്, ഭൂതം.
ഞാൻ തിന്നു. നോക്കിയാ അതിൻ്റെ ഉള്ളിലിട്ട് കൂട്ടുന്നേ. ഞാൻ തിന്നോളി. അമ്മ വാരി തന്നെ. എന്നാ വേഗം തിന്നേ. അയ്യോ ഇതെന്തത്തെ കടറേ ഇങ്ങനെ തിന്നണേ? എന്നാ തിന്നെ, വായിലിട്, വായിലിടേ. എന്നാ അമ്മാക്കി തരട്ടെ. ഇത് ഉരുളയാവൂല. ഉം എങ്ങനെ ആവണേ? എന്നാ തിന്നേ വേഗം. ആ തിന്ന്, പോക്കാതെ തിന്ന്. അമ്മ വാരിത്തട്ടെ. അയ്യോ അതുകൊണ്ട് പിടിക്കല്ലേ. മറ്റേ കൈ, മറ്റേ കൈ, മറ്റേ കൈ, മറ്റേ കൈ. അങ്ങനെ നോക്കല്ലേ. എന്നാ. ആ അതുകൊണ്ട് അതുകൊണ്ട് പിടിക്ക്. കുപ്പി കുപ്പി അതുകൊണ്ട് പിടിക്ക. അതല്ല, ഇത് കുപ്പി പിടിക്കാൻ. ഇത് മാമ തിന്നാൻ. ഓക്കെ.
സുഭദ്ര ടീച്ചർ വരും ഇപ്പൊ. വേഗം തിന്നോളി.
അയ്യോ
എന്തിനാ മേത്തുന്നൂടെ?
അടി കിട്ടും നിലവിളിച്ചാല്. നിലവിളിക്ക് ആരെങ്കിലും താഴത്തോട്ട് കിടക്കാൻ.
താഴത്തോട്ട് കിടക്കണ്ട, ഇവിടെ നിലാവും.
ഇജ്ജ് മേലോട്ട് കിടന്നോ?
നേരെ മേലോട്ട് നിലത്ത് കിടക്കരുത്.
കിടക്ക് കുഞ്ചു, കിടക്ക്, കിടന്നോ, ഉറങ്ങാൻ കിടക്ക്. ഏ അമ്മ കിട്ടൂല. വടിയെടുത്തപ്പോഴേ
അമ്മ കിട്ടും, പറഞ്ഞ കേട്ടിട്ടില്ലെങ്കിൽ.
പറഞ്ഞ കേക്കൂലേ കുഞ്ചു? ആ പൊന്നുമാണ് പറഞ്ഞ കേക്കാത്തത്.
ആ പൊന്നാണ് പറ. ആ എന്നാ അവിടെ കിടക്ക്, അവിടെ കിടക്കിട്ടാ.
അവിടെ കിടന്നോ,
അവിടെ കിടന്നിട്ടില്ലെങ്കിൽ അമ്പ കിട്ടും.
കിടന്നോ, എല്ലാരും കിടന്നേ.
ഏ ഏ ചേച്ചി കിടക്കണില്ലേ?
ആ ചേച്ചിയും കിടന്ന്.
ആ ഏട്ടനും കിടക്കാണ്.
വേഗം കിടക്ക്,
അമ്മേ
കിടന്നോ. അമ്മ ഇവിടെ ഇരിക്കാട്ടാ. വാ, ഉറങ്ങിക്കോ. എല്ലാരും ഉറങ്ങി, കണ്ണടച്ചിട്ട് ഉറങ്ങി എല്ലാരും.
അങ്ങനെ ഇരിക്കണ്ട.
കണ്ണടച്ചോ, കണ്ണടച്ചോ, കണ്ണ് തുറക്കണ്ട. ഉം അടക്കി കിടക്കാൻ സ്ഥലല്ലേ എനിക്ക്? ഇവിടെ കിടന്നോ, പുറത്ത് കിടക്കണ. ഏ സ്ഥലല്ലേ, മതിയാവൂലേ? എന്നാ മോങ്ങോട്ട് നീങ്ങ, നീങ്ങോന്നോ? ഇജ്ജ് എങ്ങട്ടാ? ആ
ആ
കണ്ണടച്ചോളി, എല്ലാരും കണ്ണടച്ചോളി.
ആർക്കാ അടി വേണ്ടേ? അടിമരുന്ന് ആർക്കാ വേണ്ടേ ഉറങ്ങാൻ? വേണാ? അന്ന് വേഗം ഉറങ്ങിക്കോളി. നല്ല ശരിക്ക് കിടക്ക്, തല അതിന് മുട്ടരുതേ. കാല് തല ഇങ്ങോട്ട് വെച്ച് കിടന്നാൽ മതിയോ?
കേക്കുവോ? അമ്മേ പൊന്നാണ് കേക്കാത്ത. ഞാൻ കിടന്നോ, ടീച്ചർ ഇപ്പൊ വരൂ. മെല്ലെ കിടന്നോ, മെല്ലെ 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 മെല്ലെ. അമ്മയാ? എന്തിന് അമ്മയ്ക്ക് കിടക്കാൻ പറ്റില്ല അവിടെ.
ഹലോ കുട്ടികളെ, അപ്പോൾ ഇന്ന് നമ്മൾ അംഗൻവാടിയിലാണ് ഉള്ളത്. കുഞ്ചൂസും ഞാനും കൂടെ ഇന്ന് ഇന്നൊരു ദിവസം നമ്മൾ അംഗൻവാടിയിൽ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ മുതലുള്ള വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങുകയാണ്. അവരപ്പം കിടന്നിട്ട് തന്നെയാണ് ഉറങ്ങിയത്.
അങ്ങനെ ഇതാണ് ഉറക്കം. അവളെ ഉറക്കം സ്ഥിരം ഇങ്ങനെ തന്നെയാണ്. പാലും കുപ്പി അടിയിലുണ്ടാവും. അവളിങ്ങനെയാണ് സാധാരണ വീട്ടിലായാലും കിടക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെയാവും കംഫർട്ടബിൾ, അതുകൊണ്ടായിരിക്കും അങ്ങനെ കിടക്കുന്നത്. ചെറുപ്പം മുതലേ അങ്ങനെ തന്നെ കിടക്കാറ് കേട്ടോ. അപ്പോൾ അവൾ ഉറങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ വിശേഷങ്ങളുണ്ട്, ഉറങ്ങി നീറ്റിട്ടുള്ള വിശേഷങ്ങളുണ്ട് കാണാൻ. അപ്പോൾ അതും കൂടെ കാണണം. അടിപൊളിയായിരുന്നു ഒരു ദിവസം അംഗനവാടിയിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കുട്ടികളൊപ്പമൊക്കെ. പിന്നെ പുതിയ രണ്ട് മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. അവർ നല്ല നിലവിളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, വീഡിയോയിൽ കുറച്ച് കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ എണീറ്റിട്ടുണ്ട്. എണീറ്റ കോലാണത്. എണീറ്റ് കുറച്ച് മൂത്രമൊക്കെ ഒഴിച്ച് വന്നിട്ടുള്ള ലെവലാണ്. അപ്പം ഞാൻ അടുത്ത വീഡിയോ കാണാം കേട്ടോ.
നിർത്തോ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഇന്നോ. അമ്മയ്ക്ക് അമ്മേനെ കൊള്ളൂല അവിടെ. ഇവിടെ കുട്ടികളിരിക്കണല്ലേ. അമ്മ അവിടെ ഉണ്ട്, അമ്മ അവിടെ ഉണ്ട് കേട്ടോ. അച്ഛൻ കുടിക്കാണ്ടിരിക്കുക. അയ്യേ, ഇവന്നെ നല്ലോണം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലേ? രസണ്ടാ പായസം? രസണ്ടാ?
ടീച്ചർ തേങ്ങ മൂത്രമൊഴിച്ചോ?
ആ
മൂത്രമൊഴിച്ചോ?
നല്ല കുട്ടിയല്ലേ? ആ നല്ല കുട്ടിയാ.
മേഘം മൂത്രമൊഴിച്ചിക്കണ്.
ഉറങ്ങി നീറ്റു, പാച്ചം കുടിച്ചു അല്ലേ?
ഞാൻ മൂത്രമൊഴിച്ചില്ല.
ഇല്ലല്ലോ, കക്കൂസിലല്ലേ വെച്ചേ? ഏ
ഞാൻ
ഇത് കുടിച്ചിട്ട് വീട്ടിൽ പോവും അല്ലേ? ആ ആ ഇനി വീട്ടിൽ പോവും.
മേഘം മൂത്രമൊഴിച്ചിക്കണേ.
കരയാൻ പാടില്ല, നല്ല കുട്ടികളാ.
കരയാൻ പാടുണ്ടോ? ഇല്ലല്ലോ. എന്തിനാ കരയണല്ലേ? അയ്യേ.
അങ്ങോട്ട് അങ്ങോട്ട് പോണ.
അങ്ങനെ അംഗനവാടി വിട്ട് വീട്ടിലേക്ക് പോവാല്ലേ കുഞ്ചുക? ഇങ്ങോട്ടൊക്കെയാ ഇഷ്ടായോ അംഗനവാടി? ഏ നടന്നോ. ഇതിലൂടെ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. നടന്നോണ്ട് വേഗം നടന്നോട് നടന്നോട്.
ഉറുമ്പ് കടിക്കൊന്നുമില്ല, വാ നടക്ക്. അതിലൂടെ ഇതിലൂടെ ഇതിലൂടെ. ആ അതൊക്കെ ഉണ്ടാവും, നടന്നോളൂ. ടാറ്റൊക്കെ കൊടുത്താ. വാ നടക്ക്. പോയത് എവിടെയാ പോയത്? തന്നെ ഇഷ്ടപ്പെട്ടാ? എവിടെയാ എൻ്റെ വീട്? കുഞ്ചിൻ്റെ വീട് എവിടെയാ? ആ ആരാ ഇവിടെ ഉള്ളത്? പിന്നെ എന്തിന്?
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വ്ളോഗാണ്, മിനി വ്ളോഗാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ tata, bye bye, see you.